ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു സ്വീറ്റായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ ചവ്വരി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്താ പറയുക, നമ്മൾ ഒരു ഗ്ലാസ് ചവ്വരി നല്ലോണം കുക്കറിലിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇപ്പം ഇങ്ങനെ ഒട്ടും ഊറ്റിയെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. അത് നമ്മൾ പാലിലൊക്കെ ഇടുമ്പോൾ ശരിയായിക്കോളൂ കേട്ടോ. അതിൽ മധുരം കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല, വെറുതെ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ, ടേബിൾ സ്പൂണല്ല ടീസ്പൂൺ, ഒരു ഒന്നര ടീസ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരുപാട് ഈ കസ്റ്റാർഡിൻ്റെ ആ ഒരു ഇത് കൊടുക്കുന്നില്ല. അതിലേക്ക് കുറച്ച് പാലൊഴിച്ചതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. കട്ടയൊന്നും ഇല്ലാതെ നമ്മളൊന്ന് കലക്കിയെടുത്തിട്ട് അതൊന്ന് മാറ്റി വയ്ക്കാം. ഇത് ഒരു പുഡിങ്ങും അല്ല, ഇത് എന്താ പറയുക, നമ്മൾ കസ്റ്റാർഡ് ഫുള്ള് നല്ല കസ്റ്റാർഡിൻ്റെ ടേസ്റ്റ് വരുന്നൊരു ഡിഷല്ല കേട്ടോ. കുറച്ചൊക്കെ പാലിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള എന്നാൽ നല്ലോണം ഫില്ലിങ് ആവുന്ന ഒരു ഡിഷാണ്. ഇനി ഞാൻ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒത്തിരി നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ആ നെയ്യിലേക്ക് അണ്ടിപ്പരിപ്പും ബദാമും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആയി കളറ് മാറുമൊന്നും വേണ്ട, ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്കിതൊന്ന് എന്താ പറയുക, ഇങ്ങനെ പൊടിക്കണ്ട, ഇടിക്കണ കല്ലിലൊക്കെ വെച്ചിട്ടൊന്ന് ചതയ്ക്കാനായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുറച്ചിങ്ങനെ ക്രിസ്പി ആയാലാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഞാൻ ആ അണ്ടിപ്പരിപ്പും ബദാമും മാറ്റിയതിന് ശേഷം ആ പാനിലേക്ക് തന്നെ ഒരു അര ലിറ്റർ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചവ്വരി വേവിച്ചിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് അതിലിട്ട് കഴിഞ്ഞാൽ, പാലിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വിട്ട് വിട്ടിട്ട് വന്നോളും. അല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ടൊന്ന് നമ്മളിങ്ങനെ തട്ടി കൊടുക്കുകയാണെങ്കിൽ അതിങ്ങനെ വിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കിയിട്ട് അതിനി നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ. ആ ഒരു ചവ്വരി അതിൽ കിടന്ന് നല്ലോണം വെന്തിട്ടുണ്ട്, എന്നാലും അതിൽ കിടന്ന് ഒന്ന് നല്ലോണം ആവട്ടെ കേട്ടോ. അതാവുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്തുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വെച്ചതിന് ശേഷം ചേർക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും. ഈ മിൽക്ക് മെയ്ഡ് പെട്ടെന്ന് അടിയിൽ പിടിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഇളക്കി കൊടുത്തുകൊണ്ടേ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഒരു ഇരുന്നൂറ് ഗ്രാം മിൽക്ക് മെയ്ഡാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ പാക്കറ്റായിട്ട് വരുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു പാക്കറ്റ് ഇരുന്നൂറ്റി പത്ത് ഗ്രാമാന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു പാക്കറ്റ് ചേർത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി മധുരം വേണമെന്നുള്ളവർക്ക് മധുരം വേറെ സ്പൂ ആഡ് ചെയ്യാം കേട്ടോ. കാരണം എൻ്റെ അടുത്ത് ആ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാനത് ചേർത്ത് കൊടുത്തു. ബാക്കിയൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. മധുരം നമ്മൾ നോക്കിയിട്ട് ചേർക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരേ മധുരം ആവില്ലല്ലോ. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഫ്രഷ് ക്രീമൊക്കെ ചേർക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മധുരം എന്താ പറയുക, എല്ലാം കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ ഒരു ഗ്ലാസ് നമ്മുടെ സാധാരണ കിട്ടുന്ന ഒരു പാക്കറ്റ് ഫ്രഷ് ക്രീം ഉണ്ടല്ലോ, ചെറുത്, അത് കറക്റ്റ് ഒരു ഗ്ലാസ്സാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ഫ്രഷ് ക്രീം മുഴുവനായിട്ടും ഞാനതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഒരു ഗ്ലാസ്സാണ് ഉള്ളത്.
അത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. ഇതിപ്പോൾ പാത്രം നല്ലോണം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാത്രം ഒന്ന് ചെറുതായിട്ട് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ തിളയ്ക്കുമ്പോൾ എന്താ പറയുക പാത്രത്തിൽ നിന്ന് പോവും. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം ഞാൻ ആ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് നല്ലോണം ഇളക്കി കൊടുക്കുക. മധുരമൊക്കെ ഒന്ന് നോക്കി നോക്കുക കേട്ടോ. ഫ്രഷ് ക്രീമിൽ മധുരം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് നോക്കി കൊടുക്കാം. ഇപ്പോൾ നല്ലോണം തിളച്ചിട്ടുണ്ട്. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇനി എന്താ പറയുക നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ചേർത്തുമ്പോഴും നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം ഇത്ര നേരം അത് ലൂസായിട്ട് ഇത്തിരി പായസത്തിൻ്റെ ഒരു രീതിയിലാണ് ഉണ്ടായിരുന്നത്. കസ്റ്റാർഡ് ഒഴിക്കുമ്പോൾ നമ്മളതൊന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അരിച്ച് ഇനി കട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളൊന്ന് അരിച്ച് ചേർത്താണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ അതങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഇങ്ങനെ ചൂടോടുകൂടി കഴിക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് തണുപ്പിച്ചിട്ട് കഴിക്കാനാണ് കേട്ടോ. ഇപ്പോൾ ഇത് നല്ലോണം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സേമിയ വേണമെന്നുണ്ടെങ്കിൽ സേമിയയും ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ഒന്ന് ചതച്ച് വെച്ചിട്ടുള്ള എന്താ പറയുക അണ്ടിപ്പരിപ്പും മുന്തിരി അല്ല അണ്ടിപ്പരിപ്പും ബദാമുമാണ് നമ്മൾ ഫ്രൈ ചെയ്തതിന് ശേഷം ഇടിക്കണ അതിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുത്ത് മിക്സിയിലിട്ടാൽ നല്ലോണം പൊടിഞ്ഞു കൂട്ടും. അപ്പം അങ്ങനെ വരരുത്, ഒന്നിങ്ങനെ ചതച്ച് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിങ്ങനെ കഴിക്കുന്ന സമയത്ത് അതും കൂടി കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഇനി മുന്തിരിങ്ങയൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഇതന്നെ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.